ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിനെതിരെ വീണ്ടും വിമർശനവുമായി N Prashanth I A S. ജയതിലകിന്റെ ഹാജർ രേഖകൾ സ്വകാര്യമാണെന്ന വിവരാവകാശ മറുപടിക്കെതിരെയാണ് പ്രശാന്ത് രംഗത്ത് വന്നത്. മാസത്തിൽ അഞ്ചു ദിവസം കഷ്ടിച്ച് ഓഫീസിൽ വന്ന് ബാക്കി ദിവസങ്ങളിൽ വ്യാജ അറ്റൻഡൻസ് കാണിച്ച് ശമ്പളം വാങ്ങിയതിന്റെ രേഖകൾ വിവരാവകാശ സഹിതം പരാതിപ്പെടുന്നു. അതിലെന്ത് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയാണെന്നോ എന്നാണ് പ്രശാന്തിന്റെ ചോദ്യം. പരാതിയിന്മേലെടുത്ത നടപടി എന്തായെന്ന് ചോദിക്കുമ്പോൾ അത് ഡോക്ടർ ജയതിലകിന്റെ പേഴ്സണൽ ഇൻഫർമേഷൻ ആണെന്ന് പറയുന്നു. ഡോക്ടർ ജയതിലക് ചീഫ് സെക്രട്ടറിയായ ശേഷം വിവരാവകാശ നിയമം അമെൻഡ് ചെയ്തോ എന്നാണ് പ്രശാന്ത് ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ ചില വാക്കുകൾ ഇങ്ങനെയാണ്: കൊള്ളാലോ കളി, ഈ വിഷയത്തിൽ എനിക്ക് മനസ്സിലായത് ഇതാണ്. മാസത്തിൽ അഞ്ച് ദിവസം കഷ്ടിച്ച് ഓഫീസിൽ വന്ന് ബാക്കി ദിവസങ്ങളിൽ വ്യാജ അറ്റൻഡൻസ് കാണിച്ച് ശമ്പളം വാങ്ങിയതിന്റെ സ്പാർക്ക് രേഖകൾ വിവരാവകാശത്തിൽ കിട്ടിയത് സഹിതം ഒരാൾ പരാതിപ്പെടുന്നു. അതിലെന്ത് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയാണെന്നോ? രേഖകൾ മുഴുവനും വിവരാവകാശത്തിൽ പുറത്ത് അന്നേ വന്നല്ലോ. പരാതിയിന്മേലെടുത്ത നടപടി എന്തായെന്ന് ചോദിക്കുമ്പോൾ അത് ഡോക്ടർ ജയതിലകിന്റെ പേഴ്സണൽ ഇൻഫർമേഷനാണെന്ന് പറയുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ഡോക്ടർ ജയതിലക് ചീഫ് സെക്രട്ടറിയായ ശേഷം വിവരാവകാശ നിയമം അമെൻഡ് ചെയ്ത് കാണും. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ ഡോക്ടർ ജയതിലക് ഓഫീസിൽ സ്ഥിരമായി ഹാജരാക്കാത്തതിനെക്കുറിച്ചും മുഴുവൻ ശമ്പളം കൈപ്പറ്റുന്നതിനെക്കുറിച്ചും ലഭിച്ച പരാതികൾ സ്വകാര്യ രഹസ്യമാണെന്നാണ് നേരത്തെ ലഭിച്ച മറുപടി. ചീഫ് സെക്രട്ടറിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസറും ഡെപ്യൂട്ടി സെക്രട്ടറിയുമായ അഭിലാഷിനാണ് മറുപടി ലഭിച്ചിരിക്കുന്നത്. ഡോക്ടർ ജയതിലകിന്റെ ഹാജർ നില മുഴുവനും സ്പാർക്കിൽ നിന്നും വിവരാവകാശ രേഖയായി പുറത്തു വന്നതാണ്. അതിന്മേൽ സർക്കാരിന് നൽകിയ പരാതിയും നടപടിയും ജയതിലകിന്റെ വ്യക്തിപരമായ രഹസ്യമാണെന്നാണ് നിലവിൽ സർക്കാർ പറയുന്നത്. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യങ്ങൾക്കാണ് മറുപടി ലഭിച്ചിരിക്കുന്നത്. ഡോക്ടർ ജയതിലക് ഓഫീസിൽ സ്ഥിരമായി ജോലിക്ക് ഹാജരാകാതെ അഞ്ച് ലക്ഷം ശമ്പളം വാങ്ങി എന്ന രീതിയിൽ പരാതി ലഭിച്ചിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച് പരാതികളോ അതിനുള്ള നടപടികളോ ലഭ്യമാണോ? ഡോക്ടർ ജയതിലക് I A എസിനെതിരെ ജോലിസ്ഥലത്തെ പീഡനത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതികളുണ്ടോ? ഈ പരാതിയുടെ കോപ്പി ലഭ്യമാണോ എന്ന ചോദ്യങ്ങൾക്കാണ് ഡോക്ടർ ജയതിലകിന്റെ വ്യക്തിപരമായ രഹസ്യങ്ങളെന്ന മറുപടി കിട്ടിയിരിക്കുന്നത്. പരാതികളുടെ പകർപ്പുകളും അവയിൽ സ്വീകരിച്ച നടപടികളും ജനങ്ങൾ അറിയാൻ പാടില്ലാത്തതെന്തെന്ന രീതിയിലാണ് മറച്ചുവെക്കുന്നത്. ഡോക്ടർ ജയതിലക് I A എസിനെതിരെ ജോലിസ്ഥലത്തെ പീഡനത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതികളുണ്ടോ എന്നതുപോലും ജനങ്ങൾ അറിയാൻ പാടില്ലാത്ത വ്യക്തിപരമായ രഹസ്യമാണ്. സർക്കാർ ശമ്പളം പറ്റി സർക്കാർ ഓഫീസിൽ സ്ത്രീകളെ പീഡിപ്പിച്ചാലും അതിൽ പരാതിയുണ്ടോ എന്നതുപോലും ജനങ്ങൾ അറിയാൻ പാടില്ലെന്ന രീതിയിലാണ് സർക്കാരിന്റെ സംരക്ഷണമെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. എന്തായാലും ഡോക്ടർ ജയതിലകിനെതിരെ പ്രശാന്ത് I A S സമൂഹ മാധ്യമങ്ങളിൽ നിരവധി കുറിപ്പുകളിട്ടിരുന്നു. അതിൽ ഒടുവിലത്തേതാണ് ഇന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.